വെങ്ങിണിശ്ശേരി അഡാപ്റ്റ് സൊസൈറ്റിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവർക്ക് സൗജന്യ പരിശീലനം നൽകുന്ന സൊസൈറ്റിയിൽ ഓണാഘോഷം വിപുലമായിരുന്നു.
പെരിങ്ങോട്ടുകര ആവണങ്ങാട്ട് കളരി മഠാധിപതി എ യു രഘുരാമ പണിക്കർ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ടാണ് ഞാൻ അഡാപ്റ്റ് സൊസൈറ്റിയുടെ ഈ കെട്ടിടം അല്ലെങ്കിൽ ഈ സ്ഥാപനം സന്ദ- സന്ദർശിക്കുന്നതും അതിനെ അനുബന്ധിച്ച് ഇവിടുത്തെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് എത്തിച്ചേരുന്നത്. ഇതിനു മുമ്പ് ദിവസം ബ- ബഹുമാനപ്പെട്ട ശ്രീ സണ്ണി അവ- അവർകൾ ഒരിക്കലും എൻ്റെ വീട്ടിൽ വരികയും ഈ സ്ഥാപനത്തിനെ കുറിച്ച് എന്നോട് പറയുകയും ചെയ്തിരുന്നു. കൃത്യമായിട്ട് അതിനെക്കുറിച്ച് വളരെ കൃത്യതയോട് കൂടിയിട്ട് അദ്ദേഹം ഓരോന്ന് പറഞ്ഞു തരുമ്പോൾ ആ സ്ഥാപനത്തിനോട് അദ്ദേഹത്തിനുള്ള ആത്മാർത്ഥതയും ആ സ്ഥാപനത്തിനോട് എത്ര എത്രത്തോളം അദ്ദേഹം ഈ സ്ഥാപനത്തിന് ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര ഈ സ്ഥാപനത്തിന് വേണ്ടി അദ്ദേഹം സമയം കണ്ടെത്തുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇത്രയും ഉപകാരപ്രദമായ നമുക്ക് ചുറ്റും ജീവിക്കുന്ന വ്യക്തികളെ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവർക്ക് എന്താണ് വേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ഈ കുട്ടികൾക്ക് ഒരു ജീവിത മാർഗം കണ്ടെത്താനായിട്ട് അക്ഷീണം പ്രവർത്തിക്കുന്ന ഈ ഇതിൻ്റെ പ്രവർത്തകർക്കെല്ലാവർക്കും, സണ്ണിയടക്കമുള്ള എല്ലാ പ്രവർത്തകർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ ആദ്യമേ അർപ്പിക്കുകയാണ്. ഇവിടെ വന്ന് കണ്ടപ്പോൾ വളരെ മനോഹരമായിട്ട് പണിതിട്ടുള്ള ഒരു കെട്ടിട സമുച്ചയവും അതിലെ കുട്ടികൾക്ക് വേണ്ടതായിട്ടുള്ള രീതിയിലുള്ള പ്രായോഗിക പരിശീലനങ്ങൾ നൽകാനായിട്ട് അതിനുള്ള ഫാക്കൽറ്റി, അതുപോലെ തന്നെ അതിനുവേണ്ട മുറികൾ എല്ലാം വളരെ ശുചിത്വത്തോടും ഭംഗിയോടും കൂടി ചിട്ടയോടും കൂടി ഒരു വായനശാല, പിന്നെ അവർക്ക് പെർഫോം ചെയ്യാനായിട്ടൊരു വേദി അതിൻ്റെ മുകളിൽ, താഴെ ആ, അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് നല്ല മനോഹരമായിട്ടുള്ള ഒരു അഞ്ച് സെൻറ്റിലുള്ള ഒരു ഭൂമിയിൽ ഒരു ഭംഗിയായിട്ടുള്ളൊരു ഒരു കെട്ടിട സമുച്ചയം ഒരുക്കിയിരിക്കുകയാണ്.
Adapt society president A V Sunny അധ്യക്ഷനായി. ഗ്രീഷ്മ ജിനേന്ദ്രൻ, എ എം വക്കച്ചൻ, ബിന്ദു കിഷോർ, വർഗീസ് അക്കര എന്നിവർ സംസാരിച്ചു. തുടർന്ന് വടംവലി, ഉറിയടി, വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. ഓണാഘോഷത്തിന്റെ ഭാഗമായി സദ്യയും ഒരുക്കിയിരുന്നു.